ഒട്ടേറെ ലൈംഗിക പീഡന കേസുകളിൽ പ്രതിയായ ഇന്ത്യൻ യുവാവിന് ലണ്ടനിൽ ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. നവരൂപ് സിംഗ് 24 എന്ന യുവാവിനെയാണ് ഐൽവർത്ത് ക്രൗൺ കോടതി ശിക്ഷിച്ചത്. പ്രതി കുറഞ്ഞത് 14 വർഷം തടവ് ശിക്ഷ അനുഭവിക്കണമെന്ന് കോടതി ഉത്തരവിട്ടു. ഇയാൾക്കെതിരെ പീഡനം, പീഡനശ്രമം തുടങ്ങിയ കേസുകളും അനുമതിയില്ലാതെ ആയുധം കൈവശം വെച്ചതിനും കേസുണ്ട്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പ്രതി പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും കോടതി കണ്ടെത്തി. കേസിൽ അതിജീവിതയും കുടുംബവും കാണിച്ച ധൈര്യമാണ് നിർണായകമായതെന്ന് acting chief superintendent Sean Lynch പറഞ്ഞു. ഫോറൻസിക് തെളിവുകൾ, സിസിടിവി ദൃശ്യങ്ങൾ, സാക്ഷിമൊഴികൾ എന്നിവയെല്ലാം പ്രതിക്കെതിരെ ശക്തമായ തെളിവുകളായിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് പ്രതിക്കെതിരെ കേസ് അന്വേഷണം ആരംഭിച്ചത്. ഒരു യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന പരാതിയെ തുടർന്നായിരുന്നു അന്വേഷണം. അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ മറ്റൊരു പീഡന പരാതി കൂടി റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ഇരു കേസുകളിലും തമ്മിൽ ബന്ധമുണ്ടെന്ന് പോലീസ് തിരിച്ചറിഞ്ഞതോടെയാണ് കൂടുതൽ വേഗത്തിൽ പ്രതിയിലേക്കെത്താൻ സാധിച്ചത്. വാക്സിനുകളെക്കുറിച്ച് ശരിയായ അവബോധമില്ലാതിരിക്കുക, അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയ കാരണങ്ങൾ കൊണ്ട് വാക്സിനേഷൻ ലഭിക്കുന്ന കുട്ടികളുടെ എണ്ണത്തിൽ കുറവെന്ന് അധികൃതർ. വാക്സിനേഷനുകൾ എടുക്കുന്നതിനുള്ള ഭയത്തേക്കാൾ ഇത്തരത്തിലുള്ള തടസ്സങ്ങൾ മാതാപിതാക്കളെ കൂടുതൽ നിരുത്സാഹപ്പെടുത്തുന്നതായി ശിശുരോഗ വിദഗ്ധർ പറയുന്നു. കഴിഞ്ഞ 10 വർഷത്തിനിടെ യുകെയിൽ വാക്സിൻ ഉപയോഗിക്കുന്നവരുടെ എണ്ണത്തിൽ വലിയ തോതിലുള്ള കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് അഞ്ചാം പനി, വില്ലൻ ചുമ എന്നിവയുടെ പൊട്ടിപ്പുറപ്പെടലിന് കാരണമായിട്ടുണ്ട്. 2022 മുതൽ രാജ്യത്തെ 95% കുട്ടികൾക്കും വാക്സിൻ നൽകുക എന്ന ലക്ഷ്യം നേടാൻ യുകെക്ക് സാധിച്ചിട്ടില്ല. ഇതിന്റെ ഫലമായി അഞ്ചാംപനി പോലെ തടയാവുന്ന രോഗങ്ങൾ വീണ്ടും കണ്ടുവരാൻ തുടങ്ങിയിട്ടുണ്ട്. UK പോലുള്ള ഒരു സമ്പന്ന രാജ്യത്ത് വാക്സിനേഷൻ നിരക്കുകളിലെ സ്ഥിരമായ ഇടിവ് ആശങ്കാജനകമാണെന്ന് Royal College of Paediatric and Child ഹെൽത്തിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞു. അപ്പോയിന്റ്മെന്റുകൾ ബുക്ക് ചെയ്യുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ, അപ്പോയിന്റ്മെന്റുകൾക്കായി സമയം ലഭിക്കാത്തത്, വാക്സിനുകളെക്കുറിച്ച് ചോദിക്കാൻ ജിപിയോടോ നഴ്സിനോടോ സംസാരിക്കാൻ കഴിയാത്തത് തുടങ്ങിയവയാണ് സാധാരണയായി ആളുകളെ വാക്സിൻ എടുക്കുന്നതിൽ നിന്ന് പിന്നോക്കം വലിക്കുന്നത് എന്നും കണ്ടെത്തിയിട്ടുണ്ട്.